അങ്ങനെ നല്ല മഴ പെയ്തിട്ട് പെരിയാർ കര കവിഞ്ഞൊഴുകി ആലുവ ശിവക്ഷേത്രത്തിൽ കംപ്ലീറ്റ് അവിടെ എല്ലാം മുങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ ദേവസ്വനോട് പറഞ്ഞ്, ദേവസ്വം അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ വെള്ളം കയറുമെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കയറി അമ്പലം അവിടെ കാണിക്കാനായിട്ട് ദേവസ്വനെ കൊണ്ടുപോയതാണ്. അവിടെ ചെന്നപ്പോൾ കുറേ പ്രാവുകൾ അവിടെ വന്നിട്ട് ഇരിപ്പുണ്ട്. അവൻ ആ പ്രാവിൻ്റെ പുറകെ പ്രാവിനെ നോക്കിയിട്ടാണ് നടക്കുന്ന മുഴുവൻ. ഇപ്പം അച്ഛൻ പ്രാവിനെ പിടിക്കുന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ പ്രാവ് അവിടെയുണ്ട്, അവിടെ ഇരുന്നോളും, നമുക്കിത് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടൊന്നും ആൾ നമ്മുടെ കൂടെ വരുന്നില്ല. പ്രാവിനെ പിടിക്കാൻ പോവുകയാണ്. പമ്മി പമ്മിയാണ് പ്രാവിനെ പിടിക്കാൻ പോണത്. പ്രാവിനെ വല്ലതും പിടിക്കാൻ കിട്ടുമോ? അതുങ്ങൾ അടുത്ത് വരുമ്പോഴേ പറന്നു പോവുകയല്ലേ. അവിടെ കെട്ടിടത്തിൻ്റെ മുകളിൽ പ്രാവ് ഇരിപ്പുണ്ട്, അത് ആദ്യം കാണിച്ചു കൊടുക്കുകയാണ്. അവിടെയൊക്കെ ഇരിക്കുന്ന പ്രാവിനെ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ആദ്യമാണെന്ന് കൂടെ ഉള്ളത്. അങ്ങനെ ശിവക്ഷേത്രത്തിൽ വെള്ളമെല്ലാം കയറി അവിടെ എല്ലാം മുങ്ങി നിൽക്കുകയാണ്. പെരിയാർ കര കവിഞ്ഞ് വന്ന് ഇങ്ങനെ കയറുമ്പോൾ കാണാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ദേവസ്വനായിട്ട് അവിടെ ചെന്നത്. ആ കാഴ്ചകളൊക്കെ കണ്ട് ദേവസ്വം പിന്നെ പ്രാവിൻ്റെ പുറകെയാണ് കേട്ടോ.